ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത് എന്റെ നാട്ടിലെ ഒരു കൊച്ചു കുളമാണ്. കൊച്ചു കുളം എന്ന് പറഞ്ഞാൽ നാട്ടിലെ എല്ലാവരും തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് കുളിച്ചു പോകുന്ന ചോല എന്നറിയപ്പെടുന്ന നല്ലൊരു അടിപൊളി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കുളമാണ്. അത്രയും ക്ലിയർ ക്രിസ്റ്റൽ വാട്ടറാണ് അതിലുള്ളത്. ആ എല്ലാ വേനലിലും വരുഷത്തിനും എപ്പോഴും അതിൽ വെള്ളം ഉണ്ടാവും. ഏത് സമയത്തും അതിൽ കുളിക്കലുമുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കാഴ്ച പറഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിൽ സ്കൂൾ കുട്ടികളൊക്കെ വന്നുകൊണ്ട് നേരെ ആ യൂണിഫോം കഴിച്ചിട്ട് നേരെ ചാടി കുളിക്കണ രംഗാട്ടായി കാണുന്നത്. അപ്പോൾ ഇത്രയും അത് ഓരോ നാട്ടിലും അതിന്റേതായുള്ള മനോഹാരിത കാണിക്കുവാൻ വേണ്ടി ഇതുപോലത്തെ കുളങ്ങളും തോടുകളും അരുവികളൊക്കെ ഉണ്ടാവും. അതുപോലെ എന്റെ നാട്ടിലെ ചെറിയൊരു കുളമാണ്. അപ്പോൾ അതിന്റെ ചെറിയൊരു വീഡിയോസുമായി ഞാൻ നിങ്ങളെ മുന്നിൽ വന്നതാണ്. അപ്പോൾ ചെങ്ങന്മാരെ, നിങ്ങൾ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫേസ്ബുക്കിലെ കാണുന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
അതേപോലെ യൂട്യൂബിലെ കാണുന്നുണ്ടെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ് ചെയ്യുക. അപ്പോൾ
ഞാൻ നടനാണ്. ജാഗ മുടിയിട്ട് കോളായിട്ടാണ്ടേക്ക്.